അപ്പം അതേപോലെ രാവിലെ നമ്മൾ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട് ചോറിന് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കടലാസ് കത്തിച്ചിട്ടാണ് തീ പിടിപ്പിച്ചത്. മണ്ണെണ്ണ ഉണ്ടെങ്കിൽ ഞാൻ മണ്ണെണ്ണ ഒഴിക്കാറുണ്ട് കേട്ടോ. മണ്ണെണ്ണ ഒഴിക്കാൻ പാടില്ല എന്നൊന്നും എനിക്കറിയില്ല. ഞാൻ മണ്ണെണ്ണ ഒഴിച്ചിട്ടും തീ കത്തിക്കാറുണ്ട്. ചോറിനുള്ള വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. കറികളൊന്നും ഇന്ന് പ്രത്യേകിച്ചിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. ഇന്നലത്തെ കറികളും അതുപോലെ തന്നെ രാവിലെ സ്കൂൾക്ക് കൊണ്ടുപോകാനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കറികളും ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കൊക്കെ അത് മതി. പിന്നെ രാവിലെ തന്നെ ഞാനൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ മാവ് പഴംപൊരിക്ക് ഉണ്ടാക്കാനുള്ള മാവ് ഇങ്ങനെ ഞാൻ ചെയ്ത് വെക്കാറൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെക്കുന്നത്. മഞ്ഞ ഒരു നുള്ള കളറും അതുപോലെ തന്നെ അപ്പക്കാരും പഞ്ചസാരയും മൈദയും കൂടി ഇട്ടിട്ട് മാവ് ഒന്ന് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. തീ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. പിന്നെ അരിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നല്ല വെയിലൊക്കെ കണ്ടപ്പോൾ ഫോൺ കൊടുത്തിട്ട് ആ ഇന്നാൾ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു സ്ഥലത്തേക്കൊന്ന് പോയിട്ടോ വീഡിയോ എടുക്കാൻ. നമ്മുടെ ഇന്നാളത്തെ വീഡിയോയിൽ നമ്മൾ ചേമ്പൊക്കെ പുഴുങ്ങിയിട്ട് ചായയൊക്കെ ഇട്ട് വന്ന് ഇവിടെ പായൊക്കെ വിരിച്ചിട്ട് കുട്ടികൾ നാത്തൂനും മക്കളൊക്കെ വന്നന്ന് ഇവിടെ വന്നിരുന്ന് കഴിച്ചല്ലോ. അപ്പോൾ ആ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ രണ്ട് മൂന്ന് കമൻ്റ് ഉണ്ടായിരുന്നു, നല്ല ഭംഗിയുണ്ട് കാണാൻ, ആ ഒരു കളവും ഒക്കെ ആയിട്ട്. കളമല്ല കേട്ടോ ഇത്. ഇത് ഇവിടെ ആദ്യം ഈ വീ ഇവർ വീട് വെച്ചത് ഇവിടെ ആയിരുന്നു തോന്നുന്നു, എനിക്കറിയില്ല ശരിക്ക്. ഒരു തറ പെരത്തറ പോലെ ഉണ്ട് കേട്ടോ, വീടൊക്കെ വെച്ച പോലെ ഉള്ളൊരു സ്ഥലമാണ് തോന്നുന്നു, കളമല്ല. പിന്നെ ഇതിൽ ഇഞ്ചിയോ അല്ലെങ്കിൽ മഞ്ഞൾ അതുപോലെ ചേമ്പൊക്കെ ഇവ ഈ തോട്ടം നോക്കുന്ന ആൾക്കാർ ഇവിടെ നടാറുണ്ട്. ഇപ്പം നല്ല വെയിലല്ലേ, അപ്പോൾ കാട് വെട്ടിയിട്ടിട്ടുണ്ട്, എന്തിനാണെന്ന് അറിയില്ല കേട്ടോ. ചേമ്പും പൂവാണത്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. ഞാൻ ഇന്നാൾ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, വീട് വീടിൻ്റെ പുറകുവശത്തുള്ള തോട്ടത്തിൽ മുകളിലൊരു കുന്നുണ്ടെന്ന്. അപ്പോൾ ഇവിടുന്ന് ശരിക്കാണ്ട് കാണൂല, എന്നാലും ചെറുതായിട്ട് ഇങ്ങനെ കാണാം കേട്ടോ. ഏറ്റവും ലാസ്റ്റ് ഒരു ചെറിയൊരു കുന്നുണ്ട് കേട്ടോ, തേയില തോ തേയിലൊക്കെ ആയിട്ട് തോട്ടമൊക്കെ ആയിട്ട്. ഇവിടെ വലിയൊരു കൊടമ്പുളിയുടെ മരമുണ്ട് കേട്ടോ. ഇത് ഒരുപാട് കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇങ്ങനെ പടർന്ന് പന്തലിച്ചിട്ട് എന്നൊക്കെ. അപ്പോൾ വലിയൊരു മരമാണത്, ഇഷ്ടം പോലെ കായ ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ കായകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നാലും ഇതിൻ്റെ ചോട്ടിൽ കുറേശ്ശെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണ് കിടക്കുന്നുണ്ട്. വൈകുന്നേര സമയത്ത് നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ വന്ന് വീഡിയോ എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊക്കെ ഒന്ന് കാണാത്തവർക്ക് വേണ്ടിയിട്ട്, നമ്മളതല്ലെങ്കിലും നമ്മൾ നിൽക്കുന്ന വീടിൻ്റെ പരിസരമൊക്കെ അല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചതാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ അടുത്തടുത്ത് വീടില്ല, എന്നാലും ഇപ്പുറത്തെ പറമ്പിൻ്റെ ഇപ്പുറത്തെ ഈ ഒരു സൈഡിൽ ഒരു വീടുണ്ട്. അതുപോലെ തന്നെ റോഡിൻ്റെ താഴെയൊക്കെ ആയിട്ടാണ് കേട്ടോ വീടുകളൊക്കെ ഉള്ളത്. മുകളിലെ തേയിലത്തോട്ടത്തിൽ കയറിപ്പോയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് നമ്മുടെ ചൂരൽമല ഉരുൾപൊട്ടലിൻ്റെ ആ ഭാഗമൊക്കെ ഇങ്ങനെ കാണാം കേട്ടോ. നമുക്ക് ശരിക്ക് ക്ലിയറായിട്ട് കാണും. പക്ഷെ അങ്ങോട്ട് കയറിപ്പോകാനൊന്നും ഇപ്പം എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പോകാത്തത്. ഇങ്ങനെ ആദ്യമൊക്കെ ഇവിടെ വന്ന ഉടനെയൊക്കെ മേലോട്ട് കയറിപ്പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തേയിലത്തോട്ടത്തിന് നല്ല ഭംഗിയുണ്ട് മുകൾ വശം മേലെ കാണാനായിട്ട്.
ഞാനിപ്പോൾ ഇത് എന്തിനാ ഇങ്ങനെ കാണിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഈ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്കൊക്കെ നമ്മുടെ ഈ ഒരു പച്ചപ്പ് ആയിട്ടുള്ളൊരു കാഴ്ചകളും അതുപോലെ തന്നെ ഈ ഒരു നാടൻ കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് ഇഷ്ടാവൂലേ? അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇഷ്ടാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ, കാണാത്തവർക്കൊക്കെ. അതുപോലെ തന്നെ നാട്ടിൻപുറങ്ങളിലുള്ള ഈ ഒരു കാഴ്ചകളൊക്കെ ഒരുപാട് കൂട്ടുകാർക്ക് ഇഷ്ടമാണല്ലോ. കണ്ടില്ലേ, കുടംപുളി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ വീണാ തോന്നുന്നുണ്ട്. ഇപ്പോൾ തീരെ തീർന്നിട്ടുണ്ട് മരത്തുമ്മേലെന്ന് കേട്ടോ, ഒരുപാടൊന്നുമില്ല ഇപ്പോൾ. പിന്നെ വൈകുന്നേരം ഇപ്പം ഞാൻ രാവിലെ തന്നെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ മാവ് കുറേ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന പഴംപൊരി. അപ്പോൾ നല്ല പഴുത്ത പഴം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ അത് ചെറുതായിട്ടിങ്ങനെ മുറിഞ്ഞു പോകുന്നുണ്ടായിരുന്നേ. എണ്ണ ഒക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് പഴംപൊരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. മാവ് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പക്കാരൊക്കെ ചേർത്തിട്ട് കുഴച്ച് വെച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ മാവ് നന്നായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ല പഴംപൊരി നമുക്കിവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് വശമൊക്കെ ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ചോറ് തിന്നുന്ന വീഡിയോ ഒന്നും ഞാൻ കറികളൊന്നും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും കാണിച്ചിട്ടില്ലായിരുന്നു. കാരണം ഇന്നലത്തെ നമ്മുടെ കറികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ചോറ് മാത്രമേ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ അടുപ്പത്ത്. അപ്പോൾ പഴംപൊരിയൊക്കെ ഏകദേശം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചായക്കടി ഞാൻ പറയാറുണ്ടല്ലോ, ബേക്കറി ഉണ്ടെങ്കിൽ ബേക്കറി കഴിക്കും, ഇല്ലെങ്കിൽ ഇതുപോലെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാൻ പഴങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. ഇപ്പം അധികം സ്നാക്സ് വൈകുന്നേരം അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ, മടിയാണ് ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കാറുണ്ടായിരുന്നു, ഇപ്പം അധികം അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ ചായയൊക്കെ കുടിക്കാൻ കോലായിലാണ് വന്നിരിക്കുന്നത്. നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു നാല് മണിയൊക്കെ ആയിട്ടുള്ള സമയത്താണ് സ്കൂള് വിട്ട് മോള് വരാനാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ ചായ കുടിക്കാനായിരിക്കും. അപ്പോൾ നല്ല പഴംപൊരിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിങ്ങനെ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം നന്നാവാറില്ല കേട്ടോ. ഇന്നെന്തായാലും നല്ല അടിപൊളി ക്രിസ്പ്പി പഴംപൊരിയായി കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ ഉള്ളിൽ നല്ല മധുരവും ഉണ്ട് കേട്ടോ. ഈസ്റ്റൊക്കെ ചേർത്തിട്ടുള്ള പഴംപൊരി ഇന്നാൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയിരുന്നു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത് എനിക്കത്ര ഇഷ്ടമായില്ല, അവിടെ ആർക്കും വലിയ ഇഷ്ടമായൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ ഇട്ടതുമില്ല കേട്ടോ. ശനിയാഴ്ച രാത്രിയാണ് കേട്ടോ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. നാളെ ഇത് അപ്ലോഡ് ആക്കുമ്പോൾ നാളെ സൺഡേ നമുക്കൊരു വീട്ടിൽ കൂടലൊക്കെ ഉണ്ട്. അതിന് പോയിട്ടുള്ള വിശേഷങ്ങളൊക്കെ മറ്റന്നാൾ വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റണേ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. Thank you.